Rahul Mamkootathil എം എൽ എക്കെതിരായ ലൈംഗികാതിക്രമ കേസിൽ അന്വേഷണം വഴിതെറ്റിക്കാൻ വ്യാജ പരാതികളെന്ന് വിവരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തലയും ഗൂഢാലോചന നടത്തിയെന്ന് ആരോപണം. കോട്ടയം സ്വദേശിയായ ജീന സജി തോമസാണ് പരാതി നൽകിയത്. ഇവർ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ജീന പോലീസിന് പരാതി നൽകിയിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന് ജീനയുടെ പരാതിയിൽ പറയുന്നു. ഇതിന് പിന്നിൽ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ആണെന്ന് ജീന ആരോപിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാവി തകർക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗികാതിക്രമണ ആരോപണങ്ങളും പരാതികളും സൃഷ്ടിച്ചു എന്നാണ് ജീന പറയുന്നത്. ഇതനുസരിച്ച് യുവതിയുടെ പരാതി ക്രൈംബ്രാഞ്ച് മൊഴിയെടുത്തിട്ടുണ്ട്. എന്നാൽ യുവതിയുടെ പരാതി ഗൗരവത്തിൽ ക്രൈംബ്രാഞ്ച് എടുത്തിട്ടില്ല. അന്വേഷണം വഴിതെറ്റിക്കാനാണ് യുവതി ശ്രമിക്കുന്നതെന്നാണ് പോലീസ് കരുതുന്നത്. യുവതിക്കെതിരെ രണ്ട് കേസുകളാണുള്ളത്. ഒന്ന് ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലാണ്. കാനഡയിലേക്ക് നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്ത് പണം വാങ്ങി പറ്റിച്ചു എന്നാണ് ആദ്യ പരാതി. മറ്റൊന്ന് ബാങ്കുമായി ബന്ധപ്പെട്ടതാണ്. ജീനയ്ക്ക് കോൺഗ്രസുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് നേതാക്കൾ പറയുന്നത്. ജീനയുടേത് പെയ്ഡ് പരാതിയാണെന്നും നേതാക്കൾ ആരോപിക്കുന്നു.